ഹലോ, അസ്സലാമു അലൈക്കും. Welcome to shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. ഇന്നത്തെ കേക്ക് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള Alia Bhatt favourite milk കേക്കിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കേക്കാണ് കേട്ടോ. ഇത് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് 3 മുട്ടയെടുത്ത് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിക്കുക. 125 മില്ലി നല്ല ഫൈനായിട്ട് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പൊടിച്ച പഞ്ചസാരയും പൊടിക്കാത്ത പഞ്ചസാരയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടാകും. കുറച്ച് ഉപ്പും മുട്ടയുടെ സ്മെല്ല് മാറിക്കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി എല്ലാം കൂടി അതിലേക്ക് ഇട്ട് ബീറ്റ് ചെയ്ത് എടുക്കാം. ബീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ മിക്സിയിലും ചെയ്തെടുക്കാം. മുട്ട ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്യുക. ഓയിൽ ചേർത്ത ശേഷം 2 മിനിറ്റും കൂടി ബീറ്റ് ചെയ്ത് മൈദ അതിലേക്ക് ഇട്ട് ഫോർക്കോ സ്പാച്ചിലയോ ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടി ബീറ്റർ വെച്ച് ചെയ്യുന്നതാണ്. മൈദ ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം 2 ടീസ്പൂൺ മിൽക്കും കൂടി അതിലേക്ക് ചേർത്ത് ഒന്നും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്താൽ നമ്മുടെ ഈ ബാറ്റർ റെഡി കേട്ടോ. ഞാൻ കുക്കറിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് കുക്കർ ആദ്യം ഒരു 5 മിനിറ്റ് ചൂടാക്കി വെച്ചതിന് ശേഷം നെയ്യ് പുരട്ടി നമ്മുടെ ഈ മിക്സ് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് തീ കുറച്ച് 30 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് ഇതിലേക്കുള്ള ക്രീമും മിൽക്കും നമുക്ക് റെഡിയാക്കാം. അതിനായിട്ട് 250 മില്ലി റിച്ചിന്റെ ക്രീമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ബീറ്റ് ചെയ്ത് വെക്കുക.
മിൽക്ക് റെഡിയാക്കാനായിട്ട് ഒരു പാത്രമെടുത്ത് 250 മില്ലി പാലും 125 മില്ലി മിൽക്ക് മെയ്ഡും 125 മില്ലി വിപ്പിംഗ് ക്രീമും എല്ലാം അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നമ്മുടെ സ്പഞ്ച് റെഡിയായോ ഒന്ന് തുറന്ന് നോക്കാം.
ഒരു കൊള്ളി ഉപയോഗിച്ച് കുത്തി നോക്കാം.
പിടിക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പഞ്ച് റെഡി കേട്ടോ. ഞാനിത് സെറ്റ് ചെയ്തെടുക്കുന്നത് നമ്മുടെ ബേക്കിംഗ് ടിന്നിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുഴിയുള്ള പാത്രത്തിലായാലും സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഡാർക്ക് ഭാഗം കട്ട് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ കളയാട്ടോ. ഞാൻ വീട്ടിൽ കഴിക്കാനുള്ള കാരണം കളഞ്ഞിട്ടില്ല. ഇനി ഉണ്ടാക്കി വെച്ച മിൽക്ക് ഇടവിട്ട് ഇടവിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു 3 പ്രാവശ്യം ഒഴിക്കണം കേട്ടോ. അങ്ങനെ ഇത് സോക്ക് ചെയ്തതിന് ശേഷം വിപ്പിംഗ് ക്രീം ഇതിൻ്റെ മേലേക്ക് തേച്ച് പാത്രത്തിനനുസരിച്ച് ഫില്ല് ചെയ്യുക. ഇതിൻ്റെ സൈഡിലേക്കെല്ലാം ക്രീം ഫില്ല് ചെയ്തതിന് ശേഷം നല്ല ഫിനിഷ് ചെയ്ത് എടുക്കുക. ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാനായിട്ട് ബ്ലൂബെറീസും സ്ട്രോബെറീസുമാണ് കേട്ടോ വേണ്ടത്. ഞാൻ ബ്ലൂബെറിക്ക് പകരം കുരുമില്ലാത്ത കറുത്ത മുന്തിരിയും സ്ട്രോബെറിയുമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് ഒരളവ് കിട്ടാൻ വേണ്ടിയിട്ട് കത്തി വെച്ച് ലൈൻ വരച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് സ്ട്രോബെറിയും മുന്തിരിയും വെച്ചു. കഴിക്കുന്നതിന് മുന്നേ ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചു. അതിന് ശേഷം അതിൽ നിന്നും ഒരു പീസ് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ആ മിൽക്കും കൂടി ഒഴിച്ചിട്ട് ആ മിൽക്കിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോസുമായി കാണുന്നത് വരെ ഇൻഷാ അള്ളാ.